മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുദർശനഭായ് ടീച്ചർ നിർവഹിച്ചു.
ടിവിയിലൂടെയും പത്രങ്ങളിലൂടെയും കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മളെ ഒട്ടേറെ ആശങ്കയുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് പരസ്പരം പരസ്പരം ഇതിൻ്റെ ഒരു വിചിന്തനം നടത്തി സ്വസ്ഥമായ ഒരു നാളെയിലേക്ക് എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളത് കൂട്ടായി ചിന്തിച്ചാലേ പറ്റുള്ളൂ. ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര് മാത്രം, ഇപ്പം അധികാരവർഗത്തിന് ബിജു സാറിനെ പോലെയുള്ളവരോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടോ അങ്ങനെ വിവിധ ഭാഗങ്ങളിലുള്ളവർ മാത്രം ഒറ്റപ്പെട്ട് നിന്നാൽ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ല ഇന്ന് നമ്മൾ നേരിടുന്നത്. വളരെ രൂക്ഷമായിട്ടുള്ളൊരു പ്രശ്നം. ഏറ്റവും നല്ല വിദ്യാലയം എന്ന് പറയുന്നത് കുടുംബമാണ്. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമാണ് ഏറ്റവും നല്ല വിദ്യാലയം. ഏറ്റവും നല്ല അധ്യാപകർ രക്ഷിതാക്കളാണ്. അത് കഴിഞ്ഞിട്ടേ കുട്ടികൾ ക്ലാസ് മുറിയിലേക്കും സമൂഹത്തിലേക്കും ഇറങ്ങുന്നുള്ളൂ. അപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് തുടങ്ങുന്ന ശീലങ്ങളും രീതികളും പഠനങ്ങളും അനുഭവങ്ങളും അവർക്ക് ജീവിതത്തിൽ പകർത്തി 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 കൊണ്ടുവരാൻ കഴിഞ്ഞാൽ മാത്രമാണ് എത്തേണ്ടിടത്തെത്തുക, എത്തേണ്ടുന്ന ലക്ഷ്യത്തിലെത്തുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും എത്തും. ഇന്നത്തെ നമ്മുടെ കുഞ്ഞുമക്കളുടെ ഒരു രീതി നോക്കിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും എത്തട്ടെ എന്നുള്ള പോക്കാണ്. പക്ഷെ മുതിർന്ന നമ്മളെ നമ്മൾ പൂർവികർ പഠിപ്പിച്ചതങ്ങനെ എവിടെയെങ്കിലും എത്താനല്ല, എത്തേണ്ടിടത്തെത്താനാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെ എത്തേണ്ടിടത്തെത്തിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് നമ്മൾ മറക്കണ്ട. നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിൽ നമ്മളത് പലതും മറന്നു പോകുന്നു. അതുകൊണ്ട് നാം പ്രതീക്ഷിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ സമഗ്രമായ കാഴ്ചപ്പാടോടുകൂടി നല്ല രീതിയിൽ എത്തിക്കാനാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടിയൊന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ നാടും നമ്മുടെ വീടും വൃത്തിയുള്ളതായിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലമായിട്ട് മാറണം. അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റെസിഡൻസ് അസോസിയേഷൻ എല്ലായിടത്തും രൂപീകരിച്ചതിൻ്റെ ഒരു മുഖ്യ ലക്ഷ്യം അതുതന്നെയാണ്. നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കും. നമ്മളെപ്പോഴും മൂന്നോ നാലോ നേരം കുളിച്ച് വൃത്തിയുള്ളവരായിരിക്കാൻ ശ്രദ്ധിക്കും. പക്ഷേ നാം ഇറങ്ങി നടക്കുന്ന ഇടങ്ങൾ, പൊതുവിടങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങളിരിക്കുന്ന വിദ്യാലയങ്ങൾ, അവരിടപഴകുന്ന സ്ഥലങ്ങൾ, ഇവിടെയെല്ലാം വൃത്തിയുള്ളതായിരിക്കണമെന്ന് നമുക്ക് നിർബന്ധമുണ്ടാകണം.
മാരാരിക്കുളം മൈത്രി റെസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. Residence association president K M Thomas അധ്യക്ഷത വഹിച്ചു. മാരാരിക്കുളം പോലീസ് ഇൻസ്പെക്ടർ എ വി ബിജു വിശിഷ്ടാതിഥിയായി. സെക്രട്ടറി സനിൽ പി എസ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ ജി ബാബു നന്ദിയും പറഞ്ഞു. മാരാരിക്കുളം ക്ഷേത്രം manager doctor V S Jayan, retired deputy collector P A Pradeep, രക്ഷാധികാരി പ്രമോദ് ഇടക്കണ്ണാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വീടുകളുടെ ബാക്ക് ഡോർ പൊളിച്ച് വീടുകളിൽ അതിൽ ആൾക്കാർ കിടന്നുറങ്ങുകയോ വീട്ടുകാർ ഉണ്ടെങ്കിൽ പോലും അവർക്കതൊന്നും വിഷയമല്ല. വീട് പൊളിച്ച് കയറുക, വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നവരുടെ സ്വർണവും മാലയും ഒക്കെ അപഹരിച്ചുകൊണ്ട് പോവുക. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ ഈ പ്രദേശത്ത് വളരെയധികം സംഭവിച്ചിട്ടുണ്ട്. മണ്ണഞ്ചേരിയിലാണെങ്കിലും കഞ്ഞിക്കുഴിയാണെങ്കിലും മാരാരിക്കുളം മേഖലകളിൽ പലതവണ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനൊക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ക്യാമറകൾ സ്ഥാപിക്കുക, വീടിൻ്റെ ബാക്ക് ഡോറ് അടച്ചുറപ്പുള്ളതാക്കുക, പ്രദേശത്ത് ലൈറ്റ് അതുപോലുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കുക. ഇതൊക്കെ ഒരുപക്ഷെ പഞ്ചായത്തിന് പൂർണ്ണമായിട്ടും ചെയ്യാൻ അല്ലെങ്കിൽ അതുപോലുള്ള ബന്ധപ്പെട്ട സർക്കാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് അത് പൂർണ്ണമായിട്ടും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. ജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കും. ഇതൊരു ചെറിയൊരു കാര്യം മാത്രമാണ്. ഇതുപോലുള്ള പല വിഷയങ്ങളിലും ഇത്തരം കൂട്ടായ്മകൾക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കും.